നമസ്കാരം, ആയുശ്രീയിലേക്ക് സ്വാഗതം. ഞാൻ Dr.Sreela. നെഞ്ചെരിച്ചിലുണ്ടാകുവാനുള്ള കാരണങ്ങൾ എന്തെല്ലാമെന്നും അതെങ്ങനെ പരിഹരിക്കാം എന്നും നമുക്കിന്ന് ചർച്ച ചെയ്യാം. ഒരിക്കൽ എങ്കിലും ജീവിതത്തിൽ നെഞ്ചെരിച്ചിൽ അനുഭവപ്പെടാത്തവർ ചുരുക്കമാണ്. നമ്മൾ ചവച്ചിറക്കുന്ന ഭക്ഷണം അന്നനാളം വഴി ആമാശയത്തിലെത്തുന്നു. തിരിച്ച് ഭക്ഷണം ആമാശയത്തിൽ നിന്നും അന്നനാളത്തിലേക്ക് കയറാതിരിക്കാൻ അന്നനാളത്തിൻ്റെ താഴ്ഭാഗത്തായി ഒരു ചെറിയ വാഷർ പോലെയുള്ള ഒരു വാൽവുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഈ വാൽവ് അയയുകയും ഭക്ഷണം ആമാശയത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ വാൽവ് ചുരുങ്ങുകയും ചെയ്യുന്നു. എന്നാൽ ചില സാഹചര്യങ്ങളിൽ ഈ വാൽവ് അയഞ്ഞാൽ ഭക്ഷണം ആമാശയത്തിലെത്തുന്നതിന് ശേഷം ചുരുങ്ങാതെ പഴയ അവസ്ഥയിൽ തന്നെ നിൽക്കാറുണ്ട്. ഈ സാഹചര്യങ്ങളിൽ ആമാശയത്തിൽ എത്തിയ ഭക്ഷണം ആസിഡുമായി ചേർന്ന് മുകളിലേക്ക് പുളിച്ചു തികട്ടിക്കൊണ്ടിരിക്കും. ഈ സാഹചര്യത്തിൽ അന്നനാളത്തിൽ എരിച്ചിലുണ്ടാകുന്നു. ഇതാണ് നെഞ്ചെരിച്ചിൽ എന്ന് പറയുന്നത്. ഈ പ്രവർത്തനം കൂടുതലായി നടക്കുമ്പോൾ ക്രമേണ അന്നനാളത്തിൽ മുറിവുകൾ ഉണ്ടാവുകയും പിന്നീട് ഭക്ഷണം ഇറക്കുമ്പോൾ വേദനയും എരിച്ചിലും കൂടുതലായി അനുഭവപ്പെടുകയും ചെയ്യുന്നു. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിലാണ് നെഞ്ചെരിച്ചിൽ കൂടുതലായി കാണുന്നത്. ഇതിന് കാരണം സ്ത്രീകളിൽ ഈസ്ട്രജൻ ഹോർമോൺ കൂടുതലായി ഉള്ളതുകൊണ്ടാണ്. നെഞ്ചെരിച്ചിലിൻ്റെ ഭാഗമായി അന്നനാളത്തിൽ എരിച്ചിലുണ്ടാവുകയും വായിലെപ്പോഴും വെള്ളം നിറഞ്ഞു നിൽക്കുകയും വയറ്റിൽ ഗ്യാസ് കയറി വയർ സ്തംഭിച്ചിരിക്കുകയും ചെയ്യുന്നു. ഇനി നമുക്ക് നെഞ്ചെരിച്ചിൽ ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്തെല്ലാമെന്നറിയാം. നെഞ്ചെരിച്ചിലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ഭക്ഷണ രീതിയിൽ വന്ന മാറ്റം തന്നെയാണ്. കൂടാതെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അളവ്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കൃത്യമായി ദഹിക്കാതെ ഇരുന്നാൽ നമ്മുടെ വയറിന് ഉൾക്കൊള്ളാവുന്നതിനേക്കാൾ കൂടുതൽ ഭക്ഷണം കഴിച്ചാൽ എല്ലാം തന്നെ നമുക്ക് നെഞ്ചെരിച്ചിലുണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ അമിതവണ്ണവും കുടവയറും ഇതിൻ്റെ ഒരു പ്രധാന കാരണമാണ്. കുടവയറുള്ളവരിൽ വയറ്റിൽ കൂടുതലായി ഫാറ്റ് കാണപ്പെടുന്നു. ഇത് ഭക്ഷണത്തിൻ്റെ ദഹനത്തെ ബാധിക്കുകയും നെഞ്ചെരിച്ചിലുണ്ടാക്കുകയും ചെയ്യുന്നു. പതിവായി ഈ പ്രശ്നമുള്ളവരിൽ തൊണ്ടയിൽ ആസിഡ് വന്ന് നിറയുന്നതിലൂടെ ഇൻഫ്ലമേഷൻ ഉണ്ടായി ഒച്ചയടപ്പും തൊണ്ടവേദനയും ഉണ്ടാകാറുണ്ട്. ചിലരിൽ ഇത് വിട്ടുമാറാത്ത ചുമയും സൈനസ് ഇൻഫെക്ഷനുമൊക്കെ ഉണ്ടാക്കാറുണ്ട്. കുട്ടികളിൽ അമിതമായി സ്ട്രെസ്സ് കൊടുക്കുന്നതും അവരുടെ വയറിനുള്ളിൽ ഉൾക്കൊള്ളുന്നതിൽ കൂടുതൽ ഭക്ഷണം കൊടുക്കുന്നതും നെഞ്ചെരിച്ചിലിന് കാരണമാകാം. കൂടാതെ നമ്മുടെ സമയം തെറ്റിയുള്ള ആഹാര രീതിയും നെഞ്ചെരിച്ചിലിന് കാരണമാകാം. നമ്മുടെ ശരീരത്തിൽ ഒരു ബയോളജിക്കൽ ക്ലോക്കുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് കൃത്യസമയത്ത് തന്നെ വിശപ്പ് അനുഭവപ്പെടുകയും രാവിലെ കൃത്യസമയത്ത് തന്നെ ടോയ്ലറ്റിൽ പോകാൻ തോന്നുകയും ഒക്കെ ചെയ്യുന്നത്.
ഉദാഹരണത്തിന്, നമുക്ക് രാവിലെ 8 മണിയാകുമ്പോൾ സാധാരണയായി വിശപ്പ് അനുഭവപ്പെടാറുണ്ടെങ്കിൽ ഈ സമയത്ത് നമ്മുടെ ആമാശയത്തിൽ ഭക്ഷണത്തെ ദഹിപ്പിക്കുവാൻ ആവശ്യത്തിനുള്ള ആസിഡ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. എന്നാൽ ഈ സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കാതെ ഇരുന്നാൽ ആമാശയത്തിലെ ആസിഡിൻ്റെ അളവ് കൂടുകയും അത് അന്നനാളത്തിലേക്ക് കയറുകയും ചെയ്യുന്നു. അന്നനാളത്തിൽ ഇത് എരിച്ചിലുണ്ടാക്കുകയും വായിലെത്തുമ്പോൾ ഈ ആസിഡ് പുളിച്ചു തകിട്ടിലുണ്ടാക്കുകയും ചെയ്യുന്നു. പിന്നീട് നമ്മൾ സമയം തെറ്റി ഭക്ഷണം കഴിക്കുമ്പോൾ കൃത്യസമയം അത് ദഹിക്കാതെ വരികയും ചെയ്യുന്നു. എപ്പോഴും നമ്മുടെ ഭക്ഷണ സമയത്തിന് ഒരു 2.5 മണിക്കൂറെങ്കിലും ഗ്യാപ്പ് ഇടാൻ ശ്രദ്ധിക്കുക. അതായത് നമ്മൾ രാവിലെ ഭക്ഷണം കഴിച്ച് ഏകദേശം 2.5-3 മണിക്കൂറിന് ശേഷം മാത്രം ഉച്ചയ്ക്കത്തെ ഭക്ഷണം കഴിക്കുവാൻ ശ്രദ്ധിക്കുക. ഇതുപോലെ തന്നെ നമ്മുടെ വയറിന് ഉൾക്കൊള്ളാവുന്നതിൽ കൂടുതൽ ഭക്ഷണം കഴിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. രാവിലെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഭക്ഷണം കഴിക്കേണ്ടത്. ഉച്ചയ്ക്ക് ഇതിൻ്റെ അളവ് രാവിലത്തേക്കാളും കുറവായിരിക്കണം. രാത്രിയിൽ ഏറ്റവും കുറച്ച് വേണം കഴിക്കേണ്ടത്. കാരണം രാത്രിയിൽ നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഉറങ്ങുകയാണ് പതിവ്. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കൃത്യമായി ദഹിക്കാതെ വരികയും നെഞ്ചരിച്ചിലും പുളിച്ചു തികട്ടലും ഉണ്ടാക്കുകയും ചെയ്യും. ഭക്ഷണം കഴിച്ച് ഒന്ന് ദഹിച്ചതിന് ശേഷം കിടന്നുറങ്ങുന്നതാണ് ഏറ്റവും അഭികാമ്യം. ഏകദേശം ഒരു 7:30 മണിയോടുകൂടി ഭക്ഷണം കഴിച്ച് ഒരു 10 മണിക്ക് ഉറങ്ങുന്ന രീതിയാണ് ഏറ്റവും നല്ലത്. ഇനി നെഞ്ചരിച്ചിൽ ഉണ്ടാകാതെ ഇരിക്കുവാൻ ഭക്ഷണത്തിൽ എന്തെല്ലാം ശ്രദ്ധിക്കണം എന്നതിനെപ്പറ്റി നമുക്കറിയാം. നാരുകൾ കൂടുതലായി അടങ്ങിയ പഴങ്ങളും പച്ചക്കറികളും ഭക്ഷണത്തിൽ ധാരാളം ഉൾപ്പെടുത്തുക. ഭക്ഷണത്തിൽ എരിവ്, പുളി എന്നിവയുടെ ഉപയോഗം കുറയ്ക്കുക. തലേന്നത്തെ ഭക്ഷണം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം പിറ്റേന്ന് ചൂടാക്കി കഴിക്കുന്ന ശീലം കഴിവതും മാറ്റുക. വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണങ്ങൾ, പാൽ, പാലുൽപ്പന്നങ്ങൾ എന്നിവയുടെ ഉപയോഗം കുറയ്ക്കുവാനും ശ്രദ്ധിക്കുക. ഭക്ഷണത്തിൽ പുളി കുറഞ്ഞ മോര് ഉപയോഗിക്കണം. നെഞ്ചരിച്ചിലിൻ്റെ പ്രശ്നം കൂടുതലായി ഉള്ളവർ പാലിൽ കറിവേപ്പിലയിട്ട് കാച്ചി ഉറയൊഴിച്ച ശേഷം പുളി കുറഞ്ഞ മോരായി കഴിക്കുന്നത് ഏറ്റവും ഫലപ്രദമാണ്. മോരിൽ പ്രോബയോട്ടിക്കുകൾ ധാരാളമായി അടങ്ങിയിട്ടുള്ളതിനാൽ ഇത് നമ്മെ ദഹനത്തിന് നന്നായി സഹായിക്കും. കൂടാതെ ഏത്തപ്പഴം, ബ്രൊക്കോളി, ബീൻസ് എന്നിവ ഭക്ഷണത്തിൽ കൂടുതലായി ഉൾപ്പെടുത്തുക. ഭക്ഷണത്തിൽ പ്രധാനമായും തവിട് നീക്കാത്ത അരി, ഓട്സ്, റാഗി എന്നിവ ഉൾപ്പെടുത്തുക. ഇവയിൽ അടങ്ങിയിരിക്കുന്ന സിങ്ക് നെഞ്ചരിച്ചിലിനെ തടയുവാൻ സഹായിക്കുന്നു. ഇഞ്ചി, വെളുത്തുള്ളി തുടങ്ങിയവയും ഇലക്കറികളും ഭക്ഷണത്തിൽ കൂടുതലായി ഉൾപ്പെടുത്തുക. ദഹനം എളുപ്പമാക്കുവാനും മ്യൂക്കസിൻ്റെ ഉൽപ്പാദനം കൂട്ടി ആസിഡിൻ്റെ രൂക്ഷത കുറയ്ക്കുവാനും ഇവ നമ്മെ സഹായിക്കും.
മല്ലിയിലയും കറിവേപ്പിലയും പുതിനയിലയും ഒക്കെ ഭക്ഷണത്തിൽ കൂടുതലായി ഉൾപ്പെടുത്തുക. ദിവസം 10 മുതൽ 12 ഗ്ലാസ് വരെ വെള്ളം കുടിക്കുക. എന്നാൽ ഭക്ഷണം കഴിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുന്നത് നെഞ്ചെരിച്ചിലും പുളിച്ചു തകിട്ടലും വർദ്ധിപ്പിക്കുവാൻ കാരണമാകും. ഭക്ഷണം ചെറിയ അളവിൽ പല തവണകളായി കഴിക്കുന്നത് നെഞ്ചെരിച്ചിൽ കുറയ്ക്കും. സോയാബീൻ, തക്കാളി, പയറുവർഗ്ഗങ്ങൾ എന്നിവ കഴിക്കുന്നത് ഒഴിവാക്കുക. കൂടാതെ നാരങ്ങ, ഓറഞ്ച് തുടങ്ങിയവയും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നെഞ്ചെരിച്ചിൽ കൂട്ടും. അതുകൊണ്ട് ഇവയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുവാനും ശ്രദ്ധിക്കണം. കോള പോലെയുള്ള കാർബണേറ്റഡ് ഡ്രിങ്കുകൾ, കോഫി എന്നിവയുടെ ഉപയോഗവും കുറയ്ക്കണം. കൊക്കോ കണ്ടന്റ് അടങ്ങിയ ചോക്ലേറ്റ് പോലെയുള്ളവയും പരമാവധി ഒഴിവാക്കുവാൻ ശ്രദ്ധിക്കുക. കൊക്കോ കണ്ടന്റ് അടങ്ങിയ ആഹാര സാധനങ്ങളിലുള്ള മീഥൈൽ സാന്തൈൻ എന്ന കെമിക്കൽ അന്നനാളത്തിന് താഴെയുള്ള വാൽവിനെ ലൂസാക്കുകയും ആമാശയത്തിലുള്ള ആസിഡുകൾ തിരിച്ച് അന്നനാളത്തിലേക്ക് കയറാൻ കാരണമാവുകയും ചെയ്യും. അമിതമായി കൊഴുപ്പടങ്ങിയ ആഹാര സാധനങ്ങൾ കഴിവതും ഒഴിവാക്കുവാൻ ശ്രദ്ധിക്കുക. ഉഴുന്ന്, അണ്ടിപ്പരിപ്പ് എന്നിവയും ഒഴിവാക്കണം. മദ്യപാനം, പുകവലി എന്നിവയും പൂർണ്ണമായും ഒഴിവാക്കണം. ഭക്ഷണശേഷം ഉടൻ തന്നെ വ്യായാമം ചെയ്യുക, കുനിഞ്ഞു നിന്ന് ജോലികൾ ചെയ്യുക, കിടക്കുക എന്നിവ ഒഴിവാക്കുവാൻ ശ്രദ്ധിക്കണം. ഭക്ഷണം കഴിച്ച ശേഷം അല്പനേരം നടക്കുവാൻ ശ്രദ്ധിക്കുക. നെഞ്ചെരിച്ചിലിൻ്റെ പ്രശ്നമുള്ളവർ രാത്രി ആഹാരം നേരത്തെ തന്നെ കഴിക്കുവാൻ പരമാവധി ശ്രമിക്കുക. കിടക്കുമ്പോൾ അല്പനേരം ഇടത്തു വശം ചരിഞ്ഞു കിടക്കുക. ഈ സമയത്ത് അന്നനാളത്തിൻ്റെ സ്ഥാനം ആമാശയത്തിന് മുകളിൽ വരികയും ഇതിലൂടെ നെഞ്ചെരിച്ചിൽ തടയുവാൻ സാധിക്കുകയും ചെയ്യും. അമ്ലപിത്തം എന്ന് ആയുർവേദത്തിൽ അറിയപ്പെടുന്ന ഈ രോഗത്തിന് അവസ്ഥാനുസരണമുള്ള വളരെ ഫലപ്രദമായ ചികിത്സ ആയുർവേദത്തിൽ ലഭ്യമാണ്. ശോധനം, ശമനം എന്നിവയ്ക്കൊപ്പം പഥ്യാഹാരങ്ങൾ ശീലിക്കേണ്ടതും അത്യാവശ്യമാണ്. ചുക്ക്, മല്ലി, ജീരകം, മുത്തങ്ങ എന്നിവ ചതച്ചിട്ട് വെള്ളം കുടിക്കുന്നത് ശീലമാക്കുക. ആഴ്ചയിൽ 1-2 തവണ അയമോദകം തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നതും നെഞ്ചെരിച്ചിൽ കുറയ്ക്കുവാൻ സഹായിക്കും. അയമോദകം ഭക്ഷണത്തിൽ ചേർത്തുപയോഗിക്കുന്നതും വളരെ ഫലപ്രദമാണ്. മല്ലി ധാരാളം കഴിക്കുന്നതിൽ ഉൾപ്പെടുത്തണം. മല്ലി ചവച്ചിറക്കുന്നതും വളരെ നല്ലതാണ്. കടുക്കാപ്പൊടി 1 സ്പൂണും കുറച്ച് ഉണക്കമുന്തിരിയും ഇട്ട് അതിന് ഇരട്ടിയായി പഞ്ചസാരയും അര സ്പൂൺ ഇരട്ടി മധുരവും ചേർത്ത് കഴിക്കുന്നത് നെഞ്ചെരിച്ചിൽ കുറയ്ക്കുവാൻ വളരെ ഫലപ്രദമാണ്. നെഞ്ചെരിച്ചിൽ ഹൃദ്രോഗമായും ഹൃദ്രോഗം നെഞ്ചെരിച്ചിലായും തെറ്റിദ്ധരിക്കപ്പെടാം. അതുകൊണ്ട് നെഞ്ചിന് വേദനയോ എരിച്ചിലോ ഉണ്ടായാൽ ഒരു ഡോക്ടറുടെ ഉപദേശം തേടണം. രോഗമെന്തെന്ന് കണ്ടെത്തി ചികിത്സ വളരെ വേഗം തേടേണ്ടത് പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റുള്ളവരുടെ അറിവിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.